ഹലോ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓയിലാണ് കേട്ടോ ഇത്. ഫുൾ ബോഡിയിലും അതുപോലെ തന്നെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാൽ മുന്നിൽ ചാനൽ ആദ്യമായിട്ട് കാണിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഓയിൽ തയ്യാറാക്കാനായി വേണ്ടത് 2 ക്യാരറ്റും ഒരു പകുതി തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം. ഇനി വന്നിട്ട് ഇത് ചോപ്പ് ചെയ്തെടുക്കാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ തക്കാളിയും ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നല്ലൊരു ഓയിലാണ് കേട്ടോ. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയത് കാരണം തന്നെ സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 200 ഗ്രാം വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്കാണ് നമ്മുടെ 2 ക്യാരറ്റും ഒരു പകുതി തക്കാളിയും ഉപയോഗിച്ചത്. ഇപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വെളിച്ചെണ്ണ എടുക്കാന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ക്യാരറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒരുവിധം ചൂടായി വരുമ്പോൾ നമ്മുടെ ക്യാരറ്റും തക്കാളിയും ഗ്രേറ്റ് ചെയ്ത് എടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളറ് ചേഞ്ചസ് ആകുമ്പോൾ, അതായത് ഒരു ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മൾ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കേണ്ടത്. നമ്മുടെ ക്യാരറ്റൊക്കെ ബ്രൗൺ കളറായിട്ട് ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ചൂട് മാറുന്ന വരെ നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഓയിലിൻ്റെ ചൂടൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. നല്ല ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ. നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ പറയാം നല്ലൊരു ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ ഇത് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. തുണിയിലോ അരിപ്പയിലോ അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ തുണിയിലാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ഓയിലാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തയ്യാറാക്കുന്നതാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന ഓയിലിനൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര വിലയായിരിക്കും. നിറം വയ്ക്കാൻ വാങ്ങുന്ന ഓയിലുകൾക്കൊക്കെ ഭയങ്കര വിലയായിരിക്കും. അതുപോലെ തന്നെ അതിൽ ഏതെല്ലാം ഇൻഗ്രീഡിയൻസ് ചേർത്തതെന്ന് നമുക്ക് പോലും അറിയത്തില്ല. ഇതാകുമ്പോൾ നമ്മൾക്ക് അറിയാവുന്ന ഇൻഗ്രീഡിയൻസാണ്. ക്യാരറ്റായാലും തക്കാളി ആയാലും സൈഡ് എഫക്റ്റ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. നല്ലൊരു ചേഞ്ചസാണ് കേട്ടോ നമ്മുടെ ഫേസിനായാലും ഫുൾ ബോഡിക്കും കിട്ടുന്നുണ്ട്. നല്ല ഗോൾഡൻ കളറായി ഇരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഓയിൽ വന്നിട്ട്. ഇതേപോലെ തന്നെ നമ്മുടെ ഫുൾ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ചസ് നമ്മുടെ ഫുൾ ബോഡിയിൽ കാണാൻ പറ്റുന്നതായിരിക്കും. ഫേസിലും കൂടിയും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഓയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു റോസ് വാട്ടറിൻ്റെ പഴയൊരു കുപ്പി ഉണ്ടായിരുന്നു, ഒഴിഞ്ഞ കുപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഒഴിച്ച് വെക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒഴിച്ച് വെക്കുന്ന ബോട്ടിലിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. പിന്നെ ഇവിടെ പോയതൊക്കെ ഞാൻ മേലെ തേക്കും കേട്ടോ, കളയില്ല. പിന്നെ നമ്മൾ അതിൻ്റെ പിണ്ടില്ലേ പിഴിഞ്ഞെടുത്തത്, അതൊക്കെ ഒരു നേരമൊക്കെ നമ്മുടെ കൈകാലുകളൊക്കെ തേക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇതിൻ്റെ ലേബൽ ഉരിച്ച് കളയാൻ നോക്കണം കേട്ടോ, നമുക്ക് കളർ കാണിച്ചതായിട്ട്. പക്ഷേ ലേബൽ അങ്ങോട്ട് പോകണില്ല റോസ് വാട്ടറിൻ്റെ. അപ്പോൾ നല്ലൊരു നിറം വയ്ക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഇത് ഡെയിലി യൂസ് ചെയ്യാത്തതാണ്, കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.